ആ മഹാനും നമ്മളെ വിട്ടുപോയടോ. അതെ, ശൈഖുന UM ഉസ്താദ് ഒരു ഉരുക്കു മനുഷ്യനാണെന്ന് പറഞ്ഞാൽ പോലും മതിയാകില്ല അവരെ. കാരണം ഒരു മനുഷ്യന് താങ്ങാൻ പറ്റുന്നതിലധികം പ്രതിസന്ധികളും പ്രയാസങ്ങളും കൊടുത്തിട്ട് പോലും തളർന്നില്ല ആ മനുഷ്യൻ. ദീനിൻ്റെ വിജ്ഞാനത്തിന് വേണ്ടിയിട്ട് ജീവിതായുസ് മുഴുവനും മാറ്റിവെച്ചു. ആത്മസുഹൃത്ത് ശൈഖുന CM ഉസ്താദിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്ഷേപവും പരിഹാസവും ഒരു വഴിക്ക്, അതേസമയം തൻ്റെ പ്രിയതമയും മരണപ്പെട്ടു പോകുന്നു. ഒരല്പം കഴിഞ്ഞ് ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് മകളും ഈ ലോകത്തോട് വിട പറയുന്നു. അങ്ങനെ ഇരിക്കെ തൻ്റെ മരുമകനും കൊച്ചുമകളുമൊക്കെ മരണപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥാവിശേഷം തൻ്റെ സ്വന്തം ജീവിതത്തിൽ അനുഭവിക്കുന്നു. ശേഷം ആരൊക്കെ മരണപ്പെട്ടു പോയാലും താങ്ങും തണലുമായിരുന്ന സ്വന്തം മകൻ, അദ്ദേഹവും റമദാൻ മാസം വിട പറയുകയാണ്. ഇതൊക്കെ തരണം ചെയ്തിട്ടും ആരോഗ്യ പ്രശ്നം വിടാതെ പിന്തുടരുന്നു. എന്നാലും ഒറ്റ ചിന്ത അദ്ദേഹത്തുണ്ടായിരുന്നുള്ളൂ, അത് എൻ്റെ മക്കൾ ഇൽമിൻ്റെ നാളത്തെ വാഹകർ ഒരിക്കലും പട്ടിണിയായി പോകരുത് എന്നായിരുന്നു. വീഡിയോ കാണുന്ന എല്ലാവരും ഒരു ഫാത്തിഹെങ്കിലും ഓതി ഹദിയ ചെയ്യുക. കാരണം അദ്ദേഹം ഒരു ശരിയായിരുന്നു എന്ന് തെളിയിച്ചിട്ടാണ് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയത്. 2 ദിവസം പോലും സംസാരിക്കാതിരുന്ന ആ മനുഷ്യൻ അവസാനം മക്കളും കുടുംബക്കാരും കേൾക്കെ ഉറക്കെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിച്ചിട്ടാണ് മരണപ്പെട്ടു പോയത്. അള്ളാഹു അവരുടെ ദറജ ഉയർത്തുമാറാകട്ടെ.